തൃശൂരിൽ നഗരഹൃദയത്തിലുള്ള വ്യാകുല മാതാവിൻ ബസിലിക്കയിലായിരുന്നു ചെറുപ്പം മുതൽ മാർ റാഫേൽ തട്ടിലിന്റെ പ്രവർത്തന കേന്ദ്രം. അറുപത്തിയെട്ടാം വയസ്സിൽ സിറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ ചുമതലയേൽക്കുമ്പോൾ തൃശൂർകാർക്കിത് അഭിമാന നിമിഷമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് major archbishop Mar Raphael Thattil പൗരോഹിത്യം സ്വീകരിക്കുന്നത്. മാർ ജോസഫ് കുണ്ടുകുളത്തിൽ നിന്നും പൗരോഹിത്യം നേടിയ ശേഷം അദ്ദേഹത്തിന്റെ തന്നെ സഹായിയായി ഏറെ നാൾ പ്രവർത്തിച്ചു. തൃശൂർ പുത്തൻപള്ളി എന്ന പേരിൽ പ്രസിദ്ധമായ വ്യാകുലമാതാവിന്റെ ബസിലിക്കയുടെ പുറകുവശത്തായിരുന്നു വീട്. ദേവാലയമായിരുന്നു പ്രധാന പ്രവർത്തന കേന്ദ്രം.
തൃശ്ശൂരിൻ്റെ ഒരു സ്വന്തം പുത്രൻ, കത്തോലിക്ക സഭയിലെ സീറോ മലബാർ സഭാ വിശ്വാസികളുടെ പിതാവും തലവനുമായിട്ട് ദൈവനിയോഗത്താൽ നിയുക്തനായിരിക്കുകയാണ്. അഭിമന്യ തട്ടിൽ പിതാവിന് തൃശ്ശൂർ ബസിലിക്ക ഇടവകയുടെ മുഴുവൻ പേരിൽ അഭിനന്ദനങ്ങൾ നേരുന്നതിനോടൊപ്പം പിതാവിൻ്റെ ഈ ദൈവനിയോഗത്തിൽ തീർച്ചയായിട്ടും സീറോ മലബാർ സഭയ്ക്കും കത്തോലിക്ക സഭയ്ക്കും വേണ്ടി ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യാൻ പിതാവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പത്തു മക്കളിൽ പത്താമനായി ജനിച്ച റാഫേൽ തട്ടിൽ ലാളിത്യം കൊണ്ടും സൗമ്യത കൊണ്ടും ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു.
പുണ്യശ്ലോകനായിട്ടുള്ള കരിപ്പേരിയച്ഛൻ ഇപ്പോൾ ഒരാളെയൊക്കെ ഇങ്ങനെ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മാമ്മയുടെ സഹോദരനാണ്. അപ്പോൾ ആ അമ്മാമ്മ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് ഈ അച്ഛന് ശേഷം ആരെങ്കിലും ഒരാൾ വേണ്ടേന്ന് ചോദിച്ചു. വേണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവനുണ്ട്, ഇവനും നമുക്കൊന്ന് പരിശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പരിശ്രമിച്ചു, ഇത് സെമിനാരിയിൽ ചേർന്നു, ആൾ മെത്ര അച്ഛനായി.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള തൃശൂർ ക്രൈസ്തവ സഭയ്ക്ക് അഭിമാന നിമിഷമാണ് മാർ റാഫേൽ തട്ടിലിന്റെ സ്ഥാനാരോഹണം. റിപ്പോർട്ടർ, തൃശൂർ.